ഇന്ന് രാവിലെ എണീച്ചേക്കന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. ആ മഴയൊക്കെ കണ്ടപ്പോൾ ഞാൻ കരുതി ഇന്ന് പിന്നെ ക്ലാസ്സൊക്കെ ഉണ്ടാവില്ല, നമ്മൾ കളക്ടർ ഇനി ഇതപ്പോൾ ലീവ് പ്രഖ്യാപിക്കുന്നു. പക്ഷേ അതൊക്കെ എൻ്റെ വെറും സാങ്കല്പികം മാത്രമായിരുന്നു, ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി ക്ലാസ്സിന് പോകണ പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഉമ്മ രാവിലെ എണീച്ചേക്കന്നെ റൈസ് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കൊണ്ടുപോവാണ് ചെയ്യാറ്. അപ്പോൾ ഉമ്മ അതുണ്ടാക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ഇന്നൊക്കെ വേണ്ട കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഉമ്മ നമുക്ക് ഉച്ചക്ക് ലഞ്ചിന് വേണ്ട പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമുക്ക് മുട്ടപ്പേരിയാണ്. അപ്പം അതൊക്കെ ഉണ്ടാക്കുക ഇമ്മ തന്നെയാണ്. പിന്നെ ഞാൻ വേഗം പോയി ചായ ഒക്കെ കുടിച്ചു കേട്ടോ. ഇന്ന് നമുക്ക് നൂൽപുട്ടും മുട്ടക്കറിയായിരുന്നു. അതിനുശേഷം എന്താ ഇമ്മ ലഞ്ചൊക്കെ ആക്കി തരികയാണ്. ചോറും അതേപോലെ തന്നെ മുട്ടക്കറി, പിന്നെ അച്ചാർ നിർബന്ധമാണ്. അതല്ലാതെ എനിക്ക് ഫുഡ് ഇറങ്ങില്ല ഗൈസ്, അതെൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ സെറ്റാക്കി ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ നേരെ കൊണ്ടുപോയി ബാഗ് കൊണ്ടുപോയി വെക്കും. Food is important than ever എന്നാണല്ലോ. ഫുഡില്ലാതെ സ്കൂളിൽ പോകണ കാര്യമില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ സ്കൂൾ ബാഗും, സ്കൂൾ ബാഗ് എന്നല്ല പറയുക, ഇതിന് സഞ്ചി എന്നാ പറയുക, അത്രക്കും വെയിറ്റാണ് ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി പോയിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.